നമസ്കാരം. തൃക്കാർത്തിക ദിവസം നമ്മൾ കൊളുത്തുന്ന ദീപങ്ങളുടെ എണ്ണത്തിനനുസരിച്ചുള്ള ഫലസിദ്ധി എങ്ങനെയാണെന്ന് നോക്കാം. നൂറ്റിയെട്ട് ദീപം തെളിയിച്ച് ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ് ഫലം. എൺപത്തിനാല് ദീപം തെളിയിക്കുന്നതിലൂടെ സാമ്പത്തിക തടസ്സങ്ങളും ശത്രുദോഷങ്ങളുമെല്ലാം മാറി ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അറുപത്തിനാല് ദീപം തെളിയിക്കുന്നത് ഇഷ്ടവിവാഹസിദ്ധിക്കായാണ്. ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനായും അറുപത്തിനാല് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അൻപത്തിയൊന്ന് ദീപം തെളിയിക്കുന്നതിലൂടെ കടബാധ്യതകളൊക്കെ മാറി സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നു. നമുക്ക് ലഭിക്കാതെ മുടങ്ങിക്കിടക്കുന്ന പണം ലഭിക്കുവാനായിട്ടും അൻപത്തിയൊന്ന് ദീപം കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. നാൽപ്പത്തിയൊന്ന് ദീപം തെളിയിക്കുന്നതിലൂടെ രോഗശാന്തിയും ആരോഗ്യസിദ്ധിയും ഉണ്ടാകുന്നു. മുപ്പത്തിയാറ് ദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാമികവും വിദ്യാവിജയവും ഉണ്ടാകുന്നു. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ തടസ്സമൊക്കെ മാറി തൊഴിൽ ലഭിക്കുന്നതിനായും മുപ്പത്തിയാറ് ദീപം കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്.